കുട്ടാ, കട്ട് ചെയ്ത പൈപ്പ് കൊണ്ടാ. നീ എത്ര കാലാണോ പണിയെടുക്കുന്നത്? ഇതെന്ത് കട്ടിങ്ങാ? കുട്ടാ, നീ കട്ട് ചെയ്യണ്ട, നീ കട്ട് ചെയ്യണ്ട, ഇതാ ഗ്രൈൻഡ് ചെയ്താ മതി.
ഇവിടെ എല്ലാം നടക്കുന്നുണ്ടല്ലോ, എല്ലാവരും.
ഇത് എന്ത് ഗ്രൈൻഡിങ്ങാ? എത്ര കാലം ഇനി പണിയെടുക്കുന്നത്? മതി, പോട്. കുട്ടാ, ഇങ്ങോട്ട് വാ. നീ ഇനി പെയിന്റ് അടിച്ചോ, എന്നെ കൊണ്ട് അതേ പറ്റൂ. കുട്ടാ, ഇനി ചെയ്യുന്ന ഒരു പണി ശരിയാണ്. അങ്ങനെ വൈകുന്നേരം നമ്മളെ കണക്ക് കുടിക്കണ്ടേ? അപ്പോളേ കാളെത്തൂലേ കട്ടയായിട്ട്.
ആ കുട്ടാ, എന്തൊക്കെയാണ്?
എന്ത് പറയാം,
അന്ന് പണിയൊന്നുമില്ലേ? നമുക്കൊരു അഞ്ഞൂറ് വാങ്ങിയാലോ?
ഞാനില്ലടാ. കാരണം വെച്ചാൽ രണ്ടു ദിവസമായി പണിക്ക് പോയി.
ആ എന്താ ഇപ്പം പണിയൊന്നുമില്ലേ?
ഇപ്പൊ പണിയൊക്കെ ഉണ്ട്. പിന്നെ വെച്ചാൽ ഒന്നാമതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ട്, മൂന്നഞ്ച് ആൾക്കാരുണ്ട്. പിന്നെ വെച്ചാൽ മേസ്തിരിക്ക് നമ്മളോട് വലിയ താല്പര്യമൊന്നുമില്ലപ്പാ. അതാണ് കാരണം, മെയിൻ കാരണം. ഇപ്പം വേറെ എവിടെയും പണി നോക്കണപ്പാ. കാരണം വെച്ചാൽ വേറെ ഒന്നല്ല, ഏത് സ്കൂളും തുറന്ന് കല്യാണമുണ്ട്, വീട്ടിൽ കൂടലും പല കാര്യങ്ങളുണ്ട്, ഒന്നും അങ്ങ് ഒപ്പിക്കാനാവുന്നില്ല. പിന്നെ ഒന്നാമതെന്ന് വെച്ചാൽ അച്ഛന് സൂക്കേട്, എന്താ ചെയ്യുക.
ഞാൻ നോക്കട്ടെ വേറെ എവിടെയും പണി കിട്ടുമെന്ന്. ആ, എന്റെ മേസ്തിരില്ലേ വരുന്നത്?
ആയിക്കോട്ടെ,
എന്താ കുട്ടാ, രണ്ട് ദിവസമല്ല എന്നെ പണിക്ക് വേണ്ടിട്ട്.
എന്ത് ഞാൻ വേറെ ഏതെങ്കിലും പണി നോക്കണം എന്നുള്ളൊരു പരിപാടിയിലാണ്. ഏയ് ഏയ് ആന്നല്ലപ്പാ.
ആ എന്താടോ ഞാൻ ചീത്താ? കൊറേ കാലായില്ലേ കുട്ടാ ഇനി ഇവിടെ. ഇപ്പൊ അനക്ക് പണീനോടൊരു ശ്രദ്ധയില്ല. രാവിലെ ഇനി പണിക്ക് വന്നാല് ഉച്ചയാണ് അനക്ക് തലേന്ന് റെഡിയാകാൻ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകാൻ വേണ്ടിട്ട് അനക്കൊരു പരവേശ. ഇനി മാത്രല്ലടോ, ഇപ്പൊ ഒരുവിധ ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയാ. ഇനി നന്നാകാൻ വേണ്ടിട്ടല്ലേ ഞാൻ അതൊക്കെ പറയുന്നത്. ഒരു കാര്യം ചെയ്യ്, ഇനി രാവിലെ അങ്ങോട്ട് വാ. സ്കൂളൊക്കെ തുറന്നില്ലേ, കുട്ടിയൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങാണ്ടല്ലോടോ. ഇനി ഒരു കാര്യം ചെയ്യ്, വേറെ വെച്ചോ. ഏ അവർക്ക് എന്താ വെച്ചാ വാങ്ങിക്കൊടുക്ക്.
ഷിഞ്ചേട്ടാ, എന്തായാലും ഞാൻ കുടി നിർത്തി. കാരണം വെച്ചാല് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. കാരണം വെച്ചാൽ രാവിലെ ഇട്ട് എണീക്കാനാവുന്നില്ല, പണിക്കും വരാനാവുന്നില്ല. ഞാൻ ആ നാളെ എന്തായാലും പണിക്ക് വരും.
അല്ലടാ, നീ കുടി നിർത്തിയോ?
പിന്നല്ലാണ്ട്.
ശിവട്ടാ, ഒരു പകുതി ക്യാനുണ്ടേ.
ആ അത് പൊളിച്ചു. എന്താ?